എന്തൊക്കെയാണ് ഓഫറുകൾ?
ഓഫർ എന്ന് വെച്ചാൽ മെയിൻ ഓഫർ നമ്മുടെ ഗൂഗിൾ ടി വി. ഇത് forty three inch Google T V ആണ്. രണ്ട് വർഷം വാറണ്ടിയുള്ള ടി വിക്ക് വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് തന്നെ. അതിൻ്റെ കൂടെ പതിനായിരം രൂപ എം ആർ പി വന്ന ഈ സൗണ്ട് ബാറും സബ് ഊഫറും തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കണേ.
ഓക്കെ, ഫ്രീ ആയിട്ട്
ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യണ ഓരോ പതിനായിരം രൂപയ്ക്കും നമ്മളൊരു കൂപ്പൺ കൊടുക്കും. നറുക്കെടുത്തിട്ട് ആർക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായിട്ട് കൊടുക്കും, കൊടുത്തിരിക്കും.
കൃത്യമായിട്ട് കൊടുത്തിരിക്കും. ഏറ്റവും വലിയ എൽ ഇ ഡി ടിവികൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഇതേ കണ്ടില്ലേ, ടി വികൾ മാത്രമല്ല ടവർ സ്പീക്കറുകൾ, വാഷിംഗ് മെഷീനുകൾ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക, ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെ കാത്തിരിക്കുന്നത് സമ്മാനം എന്താ?
തേർട്ടി ടു ഇഞ്ച് മോസ്റ്ററിൻ്റെ ആൻഡ്രോയിഡ് ടി വി
ഓക്കെ, ഈ ഒരു ടി വി നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ഏറ്റവും വലിയ എൽ ഇ ഡി ടിവികൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഇതേ കണ്ടില്ലേ, ടി വികൾ മാത്രമല്ല ടവർ സ്പീക്കറുകൾ, വാഷിംഗ് മെഷീനുകൾ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്ന് പറഞ്ഞാൽ സ്വന്തമായി മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ള ഒരു ബ്രാൻഡാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഈ പറയുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇനി വാങ്ങാൻ വേണ്ടി സാധിക്കും. കൂടാതെ എങ്ങോട്ടേക്കും ഡെലിവറി സൗകര്യമുള്ള ഒരു ബ്രാൻഡ് തന്നെയാണിത്. ഈ ഒരു ബ്രാൻഡ് വിശേഷങ്ങൾ ഇത് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമസ്കാരം, നമ്മുടെ കമ്പനിയെ കുറിച്ച് പറയാമോ?
നമസ്കാരം. നമ്മുടെ iriselectronics ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നാല് വർഷത്തിനടുത്തായി.
ഓക്കെ
എല്ലാം നമ്മുടെ ഓൺ ബ്രാൻഡുകളാണ്. മോസ്റ്റർ, മോസ്റ്റർ പ്രൈം, നൈസർ എന്ന മൂന്ന് ബ്രാൻഡിൽ നമ്മൾ T V all Kerala sale ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു മൂന്ന് മൂന്ന് നാല് വർഷമായിട്ട്.
ഓക്കെ, ടി വി മാത്രമല്ല,
ഇപ്പോൾ വാഷിംഗ് മെഷീനുണ്ട്. ഒരു വർഷമായിട്ട് വാഷിംഗ് മെഷീൻ നമ്മൾ അസംബിൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, സ്പീക്കറുകളുണ്ട്.
സ്പീക്കറുകളുണ്ട്. പിന്നെ ഇൻവെർട്ടർ, സ്റ്റെബിലൈസർ, അതിൻ്റെയും പ്രൊഡക്ഷൻ ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം ജനങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ അല്ലേ, എല്ലാം ചെയ്യുന്നുണ്ട്.
ഐറ്റംസ് ആ എല്ലാം എല്ലാം നമ്മുടേതായ അസംബ്ലിങ്ങിലുള്ള ഐറ്റംസാണ് ഉള്ളത്.
ഓക്കെ, നമ്മൾ മാനുഫാക്ചറിങ് വരുമ്പോൾ എന്താ പ്രത്യേകത?
മാനുഫാക്ചർ നമുക്ക് എല്ലാ പാർട്സും നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ,
ഇപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ബോർഡായാലും ടി വിയുടെ ബോർഡുകളോ ബാക്കി ബാക്ക് ലൈറ്റ് കാര്യങ്ങളോ എന്തായാലും നമുക്ക് അവൈലബിൾ ആയിരിക്കും എപ്പോഴും.
സർവീസിനെ കുറിച്ച് ടെൻഷൻ വേണ്ട.
സർവീസിന് ടെൻഷൻ വേണ്ട.
ഓക്കെ,
അത് പിന്നെ നമ്മുടെ കമ്പനി ടെക്നീഷ്യന്മാരാണ്. ബാക്കി കമ്പനികളെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി ടീമുകളായിരിക്കും ചെയ്യണേ.
അതെ അതെ, എല്ലാവർക്കും അറിയാതെ.
അതെ അതെ.
അതെ,
നമ്മുടെ വെച്ചാൽ നമ്മുടെ കമ്പനി ടെക്നീഷ്യന്മാരായിരിക്കും സ്റ്റാഫാണ് ചെല്ലുന്നത് സർവീസിന്.
നമ്മൾ തന്നെ സ്റ്റാഫാണ്. ഓക്കെ
അതാണ് നമ്മുടെ പ്രത്യേകത.
ഓക്കെ, അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് നല്ല അല്ലേ, അതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, ടെൻഷൻ വേണ്ട.
സർവീസിന്റെ കാര്യം ഒരു ടെൻഷൻ വേണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടി വി ഉണ്ട്, സ്പീക്കറുകളുണ്ട്,
T V, washing machine, inverter, stabiliser എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഞങ്ങൾ രണ്ട് വർഷമായി തോന്നുന്നല്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്.
ആ നിങ്ങളിപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്.
ഓക്കെ, അത് ചെയ്യുന്നത് നമ്മുടെ
അത് തിരുവനന്തപുരത്ത് നമ്മുടെ അസംബ്ലി യൂണിറ്റിലാണ് ചെയ്തത്.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന ലൊക്കേഷൻ എവിടെയാ?
അതെ അതെ. ഇത് തിരുവനന്തപുരത്ത് മുട്ടത്തറയിലുള്ള നമ്മുടെ ബ്രാഞ്ചാണ്, നമ്മുടെ ഓൺ ബ്രാഞ്ചാണ്.
ഓക്കെ
ഇപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരം കൊല്ലമൊക്കെ ഇവിടുന്ന് ഡെലിവറി പോണത്. ആ
ഓക്കെ, അപ്പോൾ ഇനി സാധാരണക്കാർക്ക് ടി വി ആയാലും വാഷിംഗ് മെഷീൻ ആയാലും എല്ലാ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഒന്നിലൂടെ നേരിട്ടൊന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഡെലിവറി ഉണ്ട് അല്ലേ?
വാങ്ങാം വാങ്ങാം, ഡെലിവറി ഉണ്ട്. അതെ അതെ.
ഓക്കെ, നമുക്ക് ടി വിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ടി വി നമുക്ക് അഞ്ച് അറുന്നൂറ് മുതൽ ടി വികളുണ്ട്.
അഞ്ച് അറുന്നൂറ് മുതൽ.
Twenty four inch one year വാറണ്ടിയിൽ അഞ്ച് അറുന്നൂറിലുണ്ട്. അതെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട്
പിന്നെ അതിൻ്റെ തന്നെ ട്വൻറ്റി ഫോർ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. ആറ് ആറ് അഞ്ഞൂറ്.
ഈ ഏറ്റവും കുറഞ്ഞ സൈസുള്ള ടി വി തന്നെ ഇത് വരുന്നുണ്ട്.
ആ ഉണ്ട്, നോർമലും ഉണ്ട്, ആൻഡ്രോയിഡും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ചെറിയ വ്യത്യാസം, ആയിരം രൂപ വ്യത്യാസം അല്ലേ?
ആൻഡ്രോയിഡ് വരുമ്പോൾ ആറ് അഞ്ഞൂറ്. ആ, വ്യത്യാസമുള്ളൂ. ആ, കാണാം കാണാം.
ഓക്കെ, നമുക്ക് കുറച്ച് മോഡൽ കണ്ടാലോ? ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനൊരു കാരണമുണ്ട്. ഒരുപാട് ഓഫർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ജനങ്ങളിലേക്ക് ഒരുപാട് ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, അതും ഓഫർ അല്ലേ, വിത്ത് വിത്ത് ഓഫർ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും.
ഓഫർ നിര ഒരുപാട് ഓഫർ ഉണ്ട്, ഒരുപാട് ഓഫർ ഉണ്ട്, നമുക്ക് പറയാം.
അതെ, ഒരു ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ, അതാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം മുതൽ പറയാമോ എന്തൊക്കെയാണ് ഓഫറുകൾ?
ഓഫർ എന്ന് വെച്ചാൽ മെയിൻ ഓഫർ നമ്മുടെ ഗൂഗിൾ ടി വി. ഇത് forty three inch Google T V ആണ്. രണ്ട് വർഷം വാറണ്ടിയുള്ള ടി വിക്ക് വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് തന്നെ. അതിൻ്റെ കൂടെ പതിനായിരം രൂപ എം ആർ പി വന്ന ഈ സൗണ്ട് ബാറും സബ് ഊഫറും തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കണേ, ഫ്രീ ആയിട്ട്.
ഓക്കെ, ഫ്രീ ആയിട്ട്. ഓക്കെ, വെറുതെ പറയുന്നതല്ലോ അല്ലേ?
അല്ല അല്ല, അതല്ലെങ്കിൽ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച്, ഇപ്പോൾ കസ്റ്റമർ കയ്യിൽ പഴയ ടി വി പൊട്ടി പൊളിച്ച ടി വി ഉണ്ടെങ്കിൽ മൂവായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കും. ഏതെങ്കിലും മൂവായിരം രൂപ വരെ പഴയ ടി വിക്ക്.
മൂവായിരം രൂപ വരെ പഴയ ടി വിക്ക്. ഓക്കെ
അത് ഏതെങ്കിലും ഒരു ഓഫറായിരിക്കും കിട്ടണേ.
ഓക്കെ, ഇതിലേതെങ്കിലും ഒന്നല്ലേ?
ഇത് കൂ ആ ഏതെങ്കിലും ഒന്ന്. ഇത് കൂടാണ്ട് നമുക്കിപ്പോൾ ജനുവരി വരെ ഒരു ഓഫർ നിലവിലുണ്ട്. അത് നമുക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ
ഓക്കെ, സമ്മാന പെരുമഴ അല്ലേ?
ഒരു മഴ ഇപ്പോൾ പർച്ചേസ് ചെയ്യണ ഓരോ പതിനായിരം രൂപയ്ക്കും നമ്മളൊരു കൂപ്പൺ കൊടുക്കും. നമ്മൾ നറുക്കെടുത്തിട്ട് ആർക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായിട്ട് കൊടുക്കും, കൊടുത്തിരിക്കും.
കൃത്യമായിട്ട് കൊടുത്തിരിക്കും. ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ T V, forty three inch വരുന്ന ഇത്രയും വലിയൊരു ടി വി, ഇത് വെറുതെ ഒട്ടിച്ചിരിക്കുന്നതാണോ?
അതെ അതെ, അല്ലല്ല, ഇത് നമ്മൾ ആക്ച്വൽ പ്രൈസാ.
ആക്ച്വൽ പ്രൈസ് ആണത്. ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ രണ്ട് വർഷമായിട്ട് ഈ പ്രൈസിൽ തന്നെ കൊടുത്തോണ്ടിരിക്കണേ. വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് നാൽപ്പത്തി ഒന്ന് inch full H D T V Android.
പന്ത്രണ്ട് തൊള്ളായിരം, ഇത്രയും വലുപ്പത്തിലല്ലേ?
അതെ അതെ,
ഇത്രയും വലുപ്പത്തിൽ ടി വി വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, എല്ലാ ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഇവർ തരുന്ന പ്രൈസിലൊന്നും നിങ്ങൾക്ക് മറ്റ് ഷോപ്പുകളിലോ മറ്റ് ബ്രാൻഡുകളിലോ ഒന്നും ലഭിക്കില്ല.
പന്ത്രണ്ട് തൊള്ളായിരം.
സർവീസിന്റെ കാര്യം പേടിക്കേണ്ട, നല്ല ക്വാളിറ്റിയുള്ള ടി വികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വർഷം മുമ്പ് ചെയ്ത വീഡിയോയിൽ പോലും ഇപ്പോഴും നെഗറ്റീവ് കമന്റ് ഒന്നും ഇല്ല.
അതെ, ഇല്ല ഇല്ല,
അത്രത്തോളം. പിന്നെ എന്താ ഷോപ്പിങ്ങിന് എല്ലായിടത്തും വരുന്നുമുണ്ട് ഇപ്പോൾ അല്ലേ?
വരും വന്നു വന്നു വന്നു.
നമ്മുടെ എന്താ ഒരുപാട് ഏരിയയിലോട്ടായി നമ്മളിപ്പോൾ അല്ലേ?
അതെ അതെ, ഇപ്പൊ കൂടുതൽ നമുക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ആയി. മൗത്ത് പബ്ലിസിറ്റി വഴി നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം, ഈ ഒരു ബ്രാൻഡ് വിശ്വസിച്ച് വാങ്ങാം.
അതെ,
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിനാണ് നാൽപ്പത്തി കൊടുക്കുന്നത്.
നാൽപ്പത്തി മൂന്ന് full H D Android T V കൊടുക്കുക.
ഇതിന്റെ കാര്യം എങ്ങനെയാ?
പിന്നെ നമുക്ക് ഫോർട്ടി ത്രീ ഇഞ്ച് മോസ്റ്റർ മുതൽ നമുക്ക് വേറെ ഓഫറുകളുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ഓക്കെ
രണ്ടായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ഇപ്പോൾ ഫോർട്ടി ത്രീ ആയാലും ഫിഫ്റ്റി ആയാലും ഫിഫ്റ്റി ഫൈവ് ആയാലും രണ്ടായിരം രൂപ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ഓക്കെ
അതല്ലാത്തവർക്ക് സ്പീക്കർ അല്ലെങ്കിൽ സ്റ്റെബിലൈസർ ഫ്രീ ഉണ്ട്,
ഓക്കെ, എന്തെങ്കിലും ഒന്ന് കിട്ടിയിരിക്കും, സമ്മാനമായിട്ട് കിട്ടിയിരിക്കും അല്ലേ?
കിട്ടിയിരിക്കും. അതെ അതെ, എക്സ്ചേഞ്ച് നിങ്ങൾക്ക് ഏത് കംപ്ലൈൻ്റ് ആയ ടി വി ആയാലും കുഴപ്പമില്ല, നിങ്ങൾ ഷോപ്പിലേക്ക് കൊണ്ടുവരാം.
ഒന്നുകിൽ എക്സ്ചേഞ്ച് ഓഫർ, അല്ലെങ്കിൽ ഏത് കണ്ടീഷൻ ആയാലും ഇനി അല്ലേ?
നമുക്ക് രണ്ടായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
സാധാരണ എക്സ്ചേഞ്ച് ഓഫർ പറഞ്ഞിട്ട് എന്തെങ്കിലും അല്ലേ, അങ്ങനെയൊന്നുമില്ല, ഏത് കണ്ടീഷൻ ആയാലും ഓഫർ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പലരും പല റേറ്റ് പറയും. അവിടെ കടയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുക്കുള്ളൂ.
അതെ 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 അതെ
നമ്മളിത് രണ്ടായിരം രൂപ ഫിക്സഡ് ആക്കി വെച്ചേക്കാണ്, ഏത് കണ്ടീഷനിൽ വന്നാലും.
ഓക്കെ, ഏത് കണ്ടീഷനിൽ വന്നാലും. ഇത് ഫോർട്ടി ത്രീ ഇഞ്ച് അല്ലേ?
ആ, ഇത് ഫോർട്ടി ത്രീ ഇഞ്ച് നമ്മുടെ ഫോർ കെ വൺ ആണ്.
ഓക്കെ,
ഇത് എല്ലാ ഓപ്ഷൻസും ഉള്ളതാണ്. WiFi, Bluetooth, H D M I R C, voice remote അടക്കം എല്ലാ ഓപ്ഷനും ഉള്ള ടി വിയാണ്.
എല്ലാ കാര്യങ്ങളും ഫോർ കെ സപ്പോർട്ട് അല്ലേ?
ഫോർ കെ സബ്. അതെ അതെ, വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് നമ്മൾ കൊടുക്കണേ.
ഓക്കെ, നമ്മളെ പ്രൈസ്.
ആ, അതിൻ്റെ കൂടെ ഈ പറഞ്ഞ മൂന്ന് ഓഫർ, ഏത് ഓഫർ വേണമെന്ന് വെച്ചെടുക്കാം.
ഓക്കെ, കസ്റ്റമറിൻ്റെ ഇഷ്ടം പോലെ.
സ്റ്റെബിലൈസർ വേണമെങ്കിൽ സ്റ്റെബിലൈസർ, സ്പീക്കർ വേണമെങ്കിൽ സ്പീക്കർ, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫർ, എന്ത് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ ഓക്കെ ഒന്നുകിൽ രണ്ടായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, അല്ലെങ്കിൽ ഇത് സ്റ്റെബിലൈസർ ഉണ്ട്, ഇല്ലെങ്കിൽ സ്പീക്കർ അല്ലേ?
സ്റ്റെബിലൈസർ ഉണ്ട്. അതെ അതെ അതെ.
ഇതിലേതെങ്കിലും ഒന്ന് കസ്റ്റമറുടെ ഇഷ്ടം പോലെ അല്ലേ?
ആ ഇത് കൂടാതെ നമ്മുടെ സ് ഇതും കിട്ടും, കൂപ്പണും കിട്ടും, കൂപ്പണും കിട്ടും.
ആ കൂപ്പണും കിട്ടും അല്ലേ? ഒരു പക്ഷേ ഇതിന് പുറമേ ആയിരിക്കും അവർക്ക് സ്കൂട്ടറും കൂടെ കിട്ടുന്നത്.
പുറമെ ഇലക്ട്രിക് സ്കൂട്ടർ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും അടിക്കണേ.
അതെ, അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടാനുള്ള അല്ലേ, വലിയൊരു സമ്മാനം നിങ്ങളെ കാത്തിരിപ്പുണ്ട് ആ ഒരു കൂപ്പണിൽ അല്ലേ?
അല്ല, അതെ അതെ അതെ.
അതുകൂടാതെ ഇതിലേതെങ്കിലും ഒന്ന്.
അതൊരു ഒരു മാസം കൂടി ഇനി കാലാവധി ഉള്ളൂ. ജൂൺ മുപ്പതാം തീയതി നമ്മൾ നറുക്കെടുക്കണേ.
അപ്പോൾ ഈ വീഡിയോ വന്ന ഉടനെ പർച്ചേസ് ചെയ്യുക അല്ലേ, ഡേറ്റ് തീരുന്നതിന് മുമ്പ് അല്ലേ?
അതെ അതെ അതെ, പർച്ചേസ്.
ഒരുപക്ഷെ ആ ഒരു ഭാഗ്യശാലി നിങ്ങൾ അയക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഇതിന്റെ കാര്യം പറഞ്ഞു, പ്രൈസ് ഉൾപ്പെടെ പറഞ്ഞു. ഇതിന്റെ കാര്യം എങ്ങനെയാ?
പിന്നെ നമ്മുടെ ഇത് ഫുൾ ഫോർട്ടി ത്രീയിൽ തന്നെ ടു ഇയർ വാറണ്ടിയിലെ ഫുൾ എച്ച് ഡി മോസ്റ്റർ ബ്രാൻഡിൽ തന്നെയാണ്.
ഓക്കെ,
അതിന് പതിനെട്ട് തൊള്ളായിരമാണ് പ്രൈസ് തന്നെ, തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം. ഓക്കെ,
പിന്നെ നമ്മുടെ മോസ്റ്ററിൻ്റെ എല്ലാ ബ്രാൻഡുകൾക്കും ഇടിവെട്ടിനും വാറണ്ടി ഉണ്ട്. ആ നൈസറിനില്ല, മോസ്റ്റർ ബ്രാൻഡുകൾക്ക് ഇടിവെട്ടിന് വാറണ്ടി ഉണ്ട്.
ഇടിവെട്ടിയാൽ വാറണ്ടി ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ
ധൈര്യമായിട്ട് അത് എന്താ എല്ലാ സപ്പോർട്ടും ഉണ്ട് അതിൻ്റെ.
എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പതിനെട്ട് പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം, പതിനെട്ട് തൊള്ളായിരം.
ഇത് അൻപത് ഇഞ്ചിൻ്റെ.
ആ ഇത് അമ്പത് ഇഞ്ച് ഗൂഗിൾ Tv ആണ്, four K ultra H D, എല്ലാ ഓപ്ഷൻസും ഉള്ള, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഓപ്ഷൻസ് എല്ലാ ഓപ്ഷൻസും ഉള്ളതാണ്.
okay okay, എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ
ഇതിന് വരുന്നത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, പ്രൈസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന പ്രൈസിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല അല്ലേ?
പറയാം. ഇല്ല ഇല്ല ഇല്ല,
ഓഫറെല്ലാം നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എല്ലാ ഓഫർ കവർ ചെയ്യുന്ന അല്ലേ നമ്മൾ പറയുന്ന മോഡലെല്ലാം.
നമ്മ കവർ ചെയ്യുന്നതാ. നമ്മളെ എല്ലാ വീഡിയോയിലും പറയണ റേറ്റിൽ തന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കണേ, ഒരു വ്യത്യാസമില്ല.
ഓക്കെ, പ്രൈസിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെയാ?
ഇത് വരുമ്പോൾ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്, മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് തന്നെ.
മുപ്പത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതും ഗൂഗിൾ T V four K എല്ലാ ഓപ്ഷനും വന്ന ടി വി ടി വി ആണ്.
എല്ലാ എല്ലാ ഓപ്ഷനും ഉള്ളത് അല്ലേ? ഓക്കെ, ഏറ്റവും പുതിയ എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഈ ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി ഇതിന് ഇതിൻ്റെ അടുത്ത മോഡലുണ്ടല്ലേ?
ഉണ്ട്, സിക്സ്റ്റി ഫൈവ് ഉണ്ട്.
ഓക്കെ, ഡിസ്പ്ലേയിലില്ല, പക്ഷേ പ്രൈസ് എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ?
അതിപ്പോൾ ഇവിടെ വെച്ചിട്ടില്ല. ഡിസ്പ്ലേ നമ്മുടെ പ്രൈസ് വരുന്നത് അമ്പത്തി നാലായിരം രൂപ, Sixty five inch.
അൻപത്തി നാലായിരം. Okay, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ള പ്രൈസിൽ അല്ലേ?
അതെ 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 അതെ,
ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നല്ല പ്രൈസിൽ, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇത് ലഭിക്കുന്നത്. കൂടാതെ ഈ സമയത്ത് പർച്ചേസ് ചെയ്താൽ എല്ലാ ഓഫറോട് വാങ്ങാൻ വേണ്ടി പറ്റും അല്ലേ?
ഓഫറുണ്ട്, ഒരുപാട് ഓഫറുണ്ട്.
ഓക്കെ, ഈ പറയാൻ പോകുന്ന കാര്യം ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ്. വാഷിംഗ് മെഷീനും കൂടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മോഡലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ അതെ. ഇത് seven point five seven K ജിയും നയൻ പോയിൻറ്റ് ഫൈവും.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ സെമി ഓട്ടോമാറ്റിക് തന്നെ.
ഓക്കെ,
ഇതിന് എട്ട് എണ്ണൂറും നയൻ പോയിൻറ്റ് ഫൈവിന് പത്ത് അഞ്ഞൂറും.
പത്ത് അഞ്ഞൂറും.
ആ
ഈ പ്രൈസിലൊന്നും എന്തായാലും മറ്റു ബ്രാൻഡുകൾ കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല. ഇത് നമ്മൾ അഞ്ച് വർഷം വാഷ് മോട്ടോർ വാറണ്ടിയും രണ്ട് വർഷം ബാക്കി കമ്പോണൻസിന് വാറണ്ടി ഉണ്ട്.
ഓക്കെ,
അതും ഗ്ലാസ് ടോപ്പാണ് തന്നെ, നല്ല ഫിനിഷിങ്ങിൽ ഗ്ലാസ് ടോപ്പായിട്ട് തന്നെ.
അത് കാണാൻ നല്ല അല്ലേ, കാണാൻ നല്ല നീറ്റായിട്ട് നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ സർവീസിൻ്റെ കാര്യമൊന്നും പേടിക്കേണ്ട, നേരത്തെ ടി വിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നമ്മുടെ ടി വിയുടെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ടി വി മോസ്റ്റർ ബ്രാൻഡുകൾക്കെല്ലാം രണ്ട് വർഷം വാറണ്ടിയാണ്. അത് കൂടാതെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
ഓക്കെ,
നമുക്ക് അഞ്ച് വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
പറ്റും പറ്റും, ടെൻഷൻ വേണ്ട.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ വേണ്ട. ഓക്കെ, ഇതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേ, എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ കപ്പാസിറ്റി പറഞ്ഞു? നമ്മൾ സെവൻ കെ ജി പറഞ്ഞു.
ആ ഇത് സെവൻ കെ ജി തന്നെ. ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് വന്നത്.
ഓക്കെ
നമ്മൾ പുറത്ത് കാണാത്ത രീതിയിലാണ് ചെയ്തേക്കണേ.
ഓക്കെ, ഓ ഇങ്ങനെ വരുന്നല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഇത്രയും കപ്പാസിറ്റി ഉള്ള washingmachine നിങ്ങൾക്ക് ഈ പ്രൈസിൽ എന്തായാലും കിട്ടില്ല. ഇനി സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ പ്രൈസ് അത് എട്ടെണ്ണൂറും പത്ത് അഞ്ഞൂറും ഈ പ്രൈസിലാണോ കസ്റ്റമർക്ക് എത്തിച്ചത്, അതോ ഡെലിവറി ചാർജ് എക്സ്ട്രാ എടുക്കുന്നുണ്ടോ?
എട്ട് എണ്ണൂറ് എട്ട് എണ്ണൂറും പത്ത് അഞ്ഞൂറും. അതെ. ഇല്ല ഇല്ല, ഇത് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് കസ്റ്റമർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഡെലിവറി തികച്ചും ഫ്രീ അല്ലേ?
ഫ്രീ ആണ്. അതെ അതെ,
ഓക്കെ, അപ്പോൾ ഡെലിവറിക്ക് ഒരു ഒരു രൂപ പോലും അവർ ഈടാക്കുന്നില്ല. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തന്നെ വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു ഒരുപാട് പേർക്ക് അല്ലേ ഉപകാരപ്രദമായിരിക്കും.
ഗുണമാണ്. അതെ അതെ.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കാണുന്ന പ്ലാറ്റ്ഫോം ഏതുമായിക്കൊള്ളട്ടെ, അതിപ്പോൾ ഫേസ്ബുക്ക് ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് ആവട്ടെ, കാണുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെ കാത്തിരിക്കുന്നത് സമ്മാനം എന്താ?
തേർട്ടി ടു ഇഞ്ച് മോസ്റ്ററിൻ്റെ ആൻഡ്രോയിഡ് ടി വി
ഓക്കെ, ഈ ഒരു ടി വി നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കും, കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും.
ഓക്കെ, ഈ ഒരു ടി വി വീട്ടിലെത്തിച്ചു തരും. നിങ്ങൾ ഇവിടെ ഒന്ന് കളക്ട് ചെയ്യണമെന്ന് പോലും ഇല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ അതാണ് നമ്മുടെ ഓഫർ. മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. പുതിയ ബ്രാഞ്ച് കോഴിക്കോട് വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ. ജൂൺ അഞ്ചാം തീയതി കോഴിക്കോട് വെസ്റ്റ് നടക്കാവിൽ നമ്മുടെ പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതും ഈ വീഡിയോയിൽ കൂടെ ഒരുപാട് പേരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ ഉള്ളവർക്ക് എളുപ്പമായി എല്ലാ കാര്യങ്ങളും, അങ്ങോട്ടുള്ളവർക്കും എല്ലാ കാര്യങ്ങളും കിട്ടും.
അതെ അതെ, അവിടെ ക്യാഷ് ഓൺ ഡെലിവറി കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നോക്കിയെടുക്കേണ്ടവർക്ക് വന്ന് നോക്കിയെടുക്കാം.
അതെ അതെ, ഷോപ്പിൽ വന്നിട്ടല്ലേ,
നമുക്ക് ഒരുപാട് ഒരുപാട് കസ്റ്റ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. കോഴിക്കോട് മലപ്പുറം ഏരിയയിൽ നല്ല കസ്റ്റമേഴ്സ് ഉള്ളതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ.
അതുകൊണ്ടാണ് ആ ഏരിയയിൽ ഒരു ഓക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് നമ്മളിപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. ഇതുപോലുള്ള മാനുഫാക്ചറിങ് യൂണിറ്റുകളെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് വിലക്കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അത് സർവീസ് സപ്പോർട്ട് കൂടി എല്ലാ സാധാരണ ബ്രാൻഡുകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ ഏത് സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ വിലകളിലാണ് ഈ ഒരു ബ്രാൻഡ് നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും എടുത്ത് പറയാനുണ്ടോ?
നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ തന്നെ ആയിരിക്കും നമ്മൾ ഓൾ കേരള സെയിൽ ചെയ്യുന്നത്.
ഓക്കെ
ഇതിലൊരു മാറ്റമില്ല. നമ്മൾ പറയുന്ന ഓഫറുകളെല്ലാം തരും. കൂടാതെ പറഞ്ഞ ഇടിവെട്ടിൻ്റെ ഓഫർ എല്ലാം മോസ്റ്റർ ടി വിക്കാനുള്ള നൈസറിനില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും.
ഓക്കെ, എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സംശയങ്ങളായ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബ്രാൻഡ് വിശേഷങ്ങൾ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.